മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ ഇന്ന് രാവിലെ ബിഗ് ബോസ് വീട്ടിൽ മോർണിംഗ് സോങ് ആയിട്ട് ബിഗ് ബോസ് കൊടുത്ത സോങ് എന്ന് പറയുന്നത് ഷിക്കമ്മ ആ പാട്ടായിരുന്നു. അതിഗംഭീരമായി തന്നെ അനുമോളും അക്ബറും അതേപോലെ തന്നെ നമ്മുടെ ജിസേലൊക്കെ നന്നായി അടിപൊളിയായിട്ട് ഡാൻസ് കളിച്ചിട്ടുണ്ട്. ഇന്നൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ ഒട്ടുമിക്ക എല്ലാ കുടുംബാംഗങ്ങളും തന്നെ ഡാൻസ് കളിക്കാൻ എത്തിയെന്നാണ്. ആദിലേക്ക് ആദ്യമായിട്ടാണ് ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ ആ ഒരു മോർണിംഗ് ഡാൻസിന് എത്തുന്നത് ആദ്യമായിട്ടാണ്. കുറച്ച് നേരം കളിച്ചിട്ട് പിന്നെ അവിടെ മാറിപ്പോയി ഇരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ നൂറയൊക്കെ ആണെങ്കിൽ നന്നായി ആക്റ്റീവായി കളിക്കുന്നുണ്ട്. ഇന്നെന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ വീക്കിലി ടാസ്ക് തുടങ്ങാൻ പോവുകയാണ്. നമ്മുടെ നെവിനൊക്കെയാണ് ഉള്ളത്. ഓറഞ്ച് ജ്യൂസ് അങ്ങനെ ഓരോ ബോട്ടിൽസിൻ്റെ ഒരു ടാസ്ക് ആണെന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം. ഇന്ന് ഭയങ്കര പ്രശ്നങ്ങൾ ബിഗ് ബോസ് വീട്ടിൽ നടക്കാൻ സാധ്യതയുണ്ട്. ആ ഒരു ടാസ്കിൽ തന്നെ നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കും. എല്ലാവരും കൂടെ ഓടി വരുന്നുണ്ട്, പിടിച്ചു വാങ്ങുന്നുണ്ട്, നമ്മുടെ നെവിനെ കാണിക്കുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും നമുക്ക് കാത്തിരിക്കാം, ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്നറിയാം.